ദൈവവചനമനുസരിക്കുവാനും ദൈവവചനത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുവാനും വളരെ മടിയുള്ള ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ ആവർത്തന പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്ന അവൻ്റെ സകല കൽപ്പനകളും പ്രമാണിച്ച് നടന്നാൽ നിന്റെ ദൈവമായ യഹോവ നിന്നെ ഭൂമിയിലുള്ള സകല ജാതികൾക്കും മീതെ ഉന്നതമാക്കും. ആവർത്തന പുസ്തകം 28-ാം അധ്യായം നാം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് അതിൻ്റെ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ, അതെ, ഓരോ കുടുംബവും വ്യക്തിയും അനുഗ്രഹിക്കപ്പെടും എന്നതിനെക്കുറിച്ച് വ്യക്തമായി വിവരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിലേറ്റവും പ്രധാനമായ വിഷയം, നീ പട്ടണത്തിലും വയലിലും പോകുന്നിടത്തൊക്കെയും നിന്റെ കൃഷിഫലവും ഗർഭഫലവും ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും സമസ്ത മേഖലകളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, ദൈവവചനം ആദ്യോടന്തം പഠിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുകയും ദൈവവചനത്തിൻ്റെ ആലോചനകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്ത സകല ഭക്തന്മാർക്കും ദൈവം അനുഗ്രഹം കൊടുക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതെ, ദൈവനാമത്തിൽ നാം ആശ്രയിക്കുകയും ദൈവഭക്തിയിൽ ജീവിക്കുകയും ദൈവകൽപ്പന പ്രമാണിക്കുകയും ചെയ്താൽ നമുക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളൊന്ന് എന്തൊക്കെയാണ്? ഒന്ന്, നിന്റെ ദൈവമായ യഹോവ നിനക്ക് സദാകാലത്തേക്ക് നൽകുന്ന ദേശത്ത് നീ ദീർഘായുസോടെ ഇരിക്കും. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 40-ാം വാക്യം. 2, എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കും. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. 3, നിനക്ക് നന്മയുണ്ടാകും. ആവർത്തന പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം. 4, യഹോവയ്ക്ക് നീ വിശുദ്ധ ജനമായിരിക്കും. ആവർത്തന പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം. 5, ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, നിനക്ക് സ്ഥിരമായ ഒരു ഗൃഹം പണിയുവാൻ ദൈവം നിന്നെ സഹായിക്കും. 1 രാജാക്കന്മാർ 11:38. 6, നീ ജീവനിൽ നടക്കും. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 17-ാം വാക്യം. അതെ, ദൈവകൽപ്പനകളെ പ്രമാണിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന ഓരോരുത്തർക്കും ദൈവവചനം പ്രതിദാനം ചെയ്യുന്ന അല്ലെങ്കിൽ അനുശാസിക്കുന്ന ദൈവവചനത്തിൻ്റെ അനുഗ്രഹങ്ങളാണ് പ്രധാനമായി 6 കാര്യങ്ങളായി ഞാനിവിടെ എടുത്തു പറയുവാനിടയായി തീർന്നത്. അതെ, ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ ദൈവവചനത്തിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് ദൈവഹിതപ്രകാരം ജീവിപ്പാൻ തയ്യാറായാൽ ഈ നന്മകൾ മാത്രമല്ല, ദൈവവചനത്തിൽ മറ്റനേക വാഗ്ദാനങ്ങൾ ദൈവവചനത്തെ ദൈവകൽപ്പനയെ അനുസരിക്കുന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്, നന്മയ്ക്ക് കാരണമാകത്തക്കവണ്ണം ദൈവകൽപ്പനകളെ അനുസരിച്ച് ദൈവഹിതപ്രകാരം യഹോവയുടെ കൽപ്പനകളെ പ്രമാണിച്ചവൻ്റെ വഴികളിൽ നടപ്പാൻ തക്കവണ്ണം തയ്യാറെടുത്തുകൊണ്ട് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മുൻപോട്ട് നയിക്കാം. 1 യോഹന്നാൻ 5:3 ഇങ്ങനെ പറയുന്നു, അവൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ദൈവത്തോടുള്ള സ്നേഹമുണ്ട്, അവൻ്റെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. അതെ, ദൈവകൽപ്പനകൾ ഭാരമുള്ളവയല്ല. അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നവർക്ക് ദൈവത്തോടുള്ള സ്നേഹമുണ്ട്. ഈ ദിവസങ്ങളിൽ ദൈവത്തോടുള്ള സ്നേഹം നിലനിർത്തി ദൈവിക കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ വഴിയിൽ മുൻപോട്ട് പോകുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.